ഹലോ ഗേസ്, അപ്പോൾ ഇന്ന് രാവിലെ ഉറക്കം എഴുന്നേറ്റ ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭാഗത്ത് ജനൽ തുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ രാവിലെ വന്ന് ജനൽ തുറന്നതും ഭയങ്കരമായ സ്മെല്ലടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയപ്പം അവിടെ ചെടിയെല്ലാം തട്ടിയിട്ടിട്ട് അമ്മയും കുഞ്ഞുങ്ങളും അവിടെ കിടക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് സൗണ്ടും ബഹളമൊക്കെ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ അത് തന്നെ എടുത്തുകൊണ്ട് പോവുകയാണ്. എൻ്റെ ചെടികൾ ഫുള്ള് അലോവേര ഒക്കെ ആയിരുന്നു കേട്ടോ ആ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ കിളിച്ച് നിൽക്കുമായിരുന്നു. അതെല്ലാം തട്ടിയൊക്കെ ഇട്ടിട്ട് അവിടെ കിടന്ന് ഭയങ്കര അടി ഉണ്ടാക്കുകയാണ് കുട്ടികളെല്ലാം അവിടെ. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഒരു പട്ടിക്കുട്ടി അനങ്ങാതെ കിടക്കുന്നു. അപ്പോഴും ഞാൻ കരുതി അത് ഉറങ്ങുമായിരിക്കും. പക്ഷെ കുറേ നേരം അതിൻ്റെ പുറത്തൊക്കെ കിടന്ന ബാക്കിയുള്ള പട്ടികൾ അടി കൂട്ടിയിട്ടും ഇതിനൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് ചത്ത് കിടക്കുകയാണെന്നുള്ളത്. പിന്നീടാണ് മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നത്. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു വല്ലാണ്ടായിപ്പോയി. കാരണം ഇത് ചത്തുപോയാൽ ഇവർ തന്നെ കടിച്ചു തിന്നും. അതിൻ്റെ ബാക്ക് സൈഡ് കണ്ടില്ലേ, അത്രയും ഭാഗം ഇല്ല, അത് ഫുള്ളി പട്ടികൾ കടിച്ച് തിന്നു ഗൈസ്. ഓ, എനിക്ക് കണ്ടപ്പോഴേ ഒരു വല്ലാണ്ടായിപ്പോയി. ഇന്നത്തെ ദിവസം പോക്കാന്ന് ഗൈസ്.